S S L C genius batch ആരംഭിച്ചിരിക്കുകയാണ്. ഏകദേശം രണ്ടാഴ്ചയോളമായി ക്ലാസ്സുകൾ ആരംഭിച്ചിട്ട്. അപ്പോൾ നമുക്ക് കുട്ടികളുടെ അടുത്ത് അവരുടെ അഭിപ്രായങ്ങൾ ചോദിച്ചറിയാം. ക്ലാസ്സുകൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയാവോ?
ക്ലാസ്സാണ്.
കെമിസ്ട്രിയൊക്കെ ഒന്നും അറിയില്ലായിരുന്നു, ഇപ്പോൾ നല്ലോണം പഠിച്ചു തുടങ്ങി. അതുപോലെ മാത്സ് നല്ലോണം മനസ്സിലാവുന്നുണ്ട്.
നല്ല ക്ലാസ്സാണ്. കെമിസ്ട്രി ആണെങ്കിലും എല്ലാം നല്ല ടീച്ചേഴ്സും ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചേഴ്സ് ആയതിനെ കൊണ്ട് നമുക്ക് പഠിക്കാൻ തന്നെ ഒരു അത്ര ഒരു ഇത് വരുന്നത്.
കാര്യങ്ങളൊക്കെ നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്ക് അവർ പറഞ്ഞു തരുന്നത് നല്ലോണം മനസ്സിലാവും. സാറ് സാറാണെങ്കിലും എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ ക്ലാസ്സൊക്കെ ബുദ്ധിമുട്ടില്ലാണ്ട് പോകുന്നുണ്ട്.
എന്താ പറയുക, പഠിക്കാൻ വലിയ ഇതുമില്ല, പഠനത്തിനെ പറ്റി ഒരു ഐഡിയ ഇല്ല, എങ്ങനെ തുടങ്ങും. പക്ഷെ ഇവിടെ വന്നപ്പം കുറച്ച് എന്താ പറയുക, ഒരു ട്രാക്കൊക്കെ ആയത്, എവിടെ പഠിക്കണം അങ്ങനെയൊക്കെ.
ക്ലാസ്സാണ്.
മുമ്പ് ട്യൂഷനൊക്കെ പോയി, പക്ഷെ അതൊന്നും അത്ര ഫലപ്രദമായില്ല. Bester വന്നപ്പോൾ പത്തൊക്കെ നല്ല അടിപൊളിയായി. എല്ലാ ക്ലാസ്സും നല്ല ഫ്രീ, ടീച്ചറൊക്കെ നല്ല ഫ്രണ്ട്ലി ആയതുകൊണ്ട് നല്ലോണം എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റി.
നല്ല ക്ലാസ്സാണ്, എല്ലാവരും കൊള്ളാം.
ഈ പഠിക്കാൻ ടഫ് ഉണ്ടായിരുന്ന എല്ലാ സബ്ജക്ട്സും ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈസിയായി. പിന്നെ ടീച്ചേഴ്സെല്ലാം പറയുന്നതെല്ലാം മനസ്സിലാവുന്നുണ്ട്.
ഫസ്റ്റ് ടൈം തന്നെ ഞാൻ വന്നപ്പോൾ എല്ലാവരും ഭയങ്കര കലിപ്പാന്നൊക്കെയാണ് വിചാരിച്ചത്. അതൊന്നുമില്ല, നല്ല ക്ലാസ്സാണ്. ഹിന്ദി ആയാലും മാത്സ് ആയാലും കെമിസ്ട്രി ആയാലും എല്ലാം മനസ്സിലാകുന്നുണ്ട്. ബേസ് തൊട്ടാണ് പഠിപ്പിക്കുന്നത്.